ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് 106. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനങ്ങളിൽ 19. ലുത്തിനിയായിൽ മറിയത്തിനെ കുറിച്ചുള്ള വാഴ്ത്തുമൊഴികളുണ്ട്. അതിൽ 16 സ്രഷ്ടാവിൻ്റെ മാതാവ്, മദർ ഓഫ് our creator. ലത്തീനിൽ Mater Creatoris, Mater Creatoris. യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു. ആ ലോഗോസ് ദൈവത്തോട് കൂടെയായിരുന്നു. ആ ലോഗോസ് ദൈവം ആയിരുന്നു. അവൻ, ആ ലോഗോസ് ആദിയിൽ ദൈവത്തോട് കൂടെ ആയിരുന്നു. സകലവും അവനിലൂടെ ഉളവായി. ഉളവായതൊന്നും അവനെ കൂടാതെ, ലോഗോസിനെ കൂടാതെ ഉളവായതല്ല. യോഹന്നാൻ 1:1-3 വരെ. എന്നിട്ട് 1:14 നമ്മൾ പറയാണ്, ആ ലോഗോസ് മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. യോഹന്നാൻ 1:14. നമുക്ക് ആ വചനം ഒന്നുകൂടെ നോക്കിയാൽ, ആദിയിൽ ലോഗോസ് ഉണ്ടായിരുന്നു. ആ ലോഗോസ് ദൈവത്തോട് കൂടെയായിരുന്നു. ആ ലോഗോസ് ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. ആ ലോഗോസ്, ദൈവമായിരുന്ന ലോഗോസ് ദൈവപിതാവിനോട് കൂടെയായിരുന്നു. സകലവും സൃഷ്ടിക്കപ്പെട്ടത് അവനിലൂടെയാണ്. അവനിലൂടെ സകലവും ഉളവായി. ഉളവായതൊന്നും ഉണ്ടായതൊന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. സകലതും ഉണ്ടായത് ആ ലോഗോസിലൂടെയാണ്. ആ ദൈവമായ ലോഗോസ് മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. അത് സംഭവിച്ചത് മറിയം എന്ന സ്ത്രീയിലൂടെയാണ്. അപ്പോൾ സ്രഷ്ടാവിന്റെ മാതാവ് എന്ന് വിളിക്കുന്നതിൽ വല്ല തെറ്റുണ്ടോ? സകലതും സൃഷ്ടിച്ചത്, സകലവും ഈ സൃഷ്ടി ഉണ്ടായത് ആരിലൂടെയാണോ ആ ലോഗോസ്, ആ ലോഗോസ് മനുഷ്യൻ, ദൈവമായ ലോഗോസ് മനുഷ്യനായി ഭൂമിയിൽ വന്നത് മറിയം എന്ന സ്ത്രീയിലൂടെയാണ്. മറിയമാണ് ദൈവമായ ലോഗോസിനെ ഗർഭം ധരിച്ചത്. ലോഗോസിന് മറ്റൊരു വാക്ക് പറയാനും നിങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പറയാവുന്ന ഒരു വളരെ സുദീർഘമായ ചരിത്രമുള്ളൊരു വാക്കാണ് ഈ ലോഗോസ്. ഞാൻ വചനം എന്നത് പലപ്പോഴും തർജ്ജമ ചെയ്തത് വചനമാണ്, അത് തരക്കേടില്ലാത്ത തർജ്ജമയാണ്. പക്ഷേ ലോഗോസ് എന്നതിൻ്റെ വെർബ് ലേഗോ എന്നാണ്. ലേഗോ, സംസാരിക്കുക, ലേഗോ. പക്ഷെ അതിന് ടു കമ്പ്യൂട്ടർ എന്നർത്ഥമുണ്ട്. അപ്പോൾ ലോഗോസിന് കമ്പ്യൂട്ടർ എന്നർത്ഥമുണ്ട്, വിശേഷ ബുദ്ധി എന്നർത്ഥമുണ്ട്, യുക്തി എന്നർത്ഥമുണ്ട്. ബെനഡിക്ട് മാർപ്പാപ്പ തർജ്ജമ ചെയ്യുന്നത് യുക്തി എന്നാണ്. ആദിയിൽ യുക്തി ഉണ്ടായിരുന്നു. ആ യുക്തി ദൈവത്തോടു കൂടിയായിരുന്നു. ആ യുക്തിയായിരുന്നു ദൈവം. ദൈവമാണ് ആദ്യ യുക്തി. അപ്പൊ യുക്തി എന്ന് തർജ്ജമ ചെയ്യാം, വിശേഷ ബുദ്ധിയും തർജ്ജമ ചെയ്യാം. ലോഗോസ് എന്ന വാക്കെന്നെ പറയണേ. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു അല്ലെ, ആദിയിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ആ കമ്പ്യൂട്ടർ ദൈവത്തോടു കൂടിയായിരുന്നു. ദൈവമായിരുന്നു ആ കമ്പ്യൂട്ടർ. അങ്ങനെ തർജ്ജമ ചെയ്യാം ഈ യോഹന്നാൻ 1:1 എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഞാൻ 23 അർത്ഥങ്ങളെങ്കിലും ഉണ്ട് ഈ ലോഗോസ് എന്ന വാക്കിന്. ഞാൻ ഏഷ്യൻ എൻസൈക്ലോപീഡിയ ഓഫ് ഫിലോസഫി എന്നോ അങ്ങനെ മറ്റൊരു ഒരു ഒരു വിജ്ഞാനകോശമുണ്ട്. അതിൽ ലോഗോസ് എന്നുള്ള ആ ലേഖനം ഫിലോസഫി ആണെങ്കിലും ലേഖനം എഴുതിയിരിക്കുന്നത് ഞാനാ. ഏഷ്യൻ എൻസൈക്ലോപീഡിയ ഓഫ് ഫിലോസഫി എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ അതിനകത്ത് അത് ഫിലോസഫിക്കാരാണ്, തത്വജ്ഞാനികളാണ് എഴുതേണ്ടതെങ്കിലും ലോഗോസ് എന്ന ആ ഇതിനെക്കുറിച്ച് ഞാനാണ് ലേഖനം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയണേ. അപ്പം അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പോകാതെ പെട്ടെന്ന് പറയാൻ പറഞ്ഞാൽ, ലോഗോസ് എന്ന് പറഞ്ഞാൽ ഈ വിശേഷ ബുദ്ധിയും അല്ലെങ്കിൽ യുക്തി, സ്നേഹവും സ്വാതന്ത്ര്യവും. ദൈവമാണ് ഈ പരബ്രഹ്മം. എന്തിൻ്റെ? ഈ കേവല യുക്തിയുടെയും കേവല സ്നേഹത്തിൻ്റെയും കേവല സ്വാതന്ത്ര്യത്തിൻ്റെയും പരമമായ ഉണ്മ, പരമമായ സ്വത്വം അത് ദൈവമാണ്. അപ്പൊ ദൈവം എന്ന് പറഞ്ഞാൽ ലോഗോസാണ്. ലോഗോസ് എന്ന് പറഞ്ഞാൽ ദൈവമാണ്. ആ ലോഗോസ് ഇല്ലേ, ഏത് മൃഗത്തിലേക്ക് ചുവട് വെച്ചുവോ ആ മൃഗം മനുഷ്യനായി എന്നാണ് യോഹന്നാൻ 10:34-35 പറയണേ. നിങ്ങൾ ദൈവങ്ങളാകുന്നുവെന്ന് ഞാൻ പറഞ്ഞുവെന്ന് നിങ്ങളുടെ വേദപുസ്തകത്തിൽ എഴുതിപ്പെട്ടിട്ടില്ലേ? ദൈവത്തിന്റെ ലോഗോസ് ആരിലേക്ക് പ്രവേശിച്ചുവോ അവർ ദൈവങ്ങളെന്ന് വിളിച്ചു. യോഹന്നാൻ 10:34-35. നമ്മളത് കുറച്ചൊക്കെ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് അപ്പം അതിലേക്ക് പോകേണ്ട കാര്യമില്ല. ചുരുക്കത്തിൽ ലോഗോസ് എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവം. ആ ലോഗോസ് മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. യോഹന്നാൻ 1:14. അത് മറിയത്തിലൂടെയാണ്. അപ്പോൾ നമ്മൾ തെയോത്തോക്കോസ് വാക്ക് ഉപയോഗിക്കില്ലേ? തെയോത്തോക്കോസ്, ദൈവവാഹക, ദൈവവാഹക. അതുപോലെ തന്നെ അർത്ഥത്തിലാണ് സ്രഷ്ടാവിന്റെ മാതാവ് എന്ന് പറയണേ. എന്ന് വെച്ചാൽ ദൈവം ഇല്ലേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടാകുന്നതിന് മുമ്പ് മറിയം ഉണ്ടായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് മറിയത്തിൽ നിന്ന് ജനിച്ചവൻ പ്രപഞ്ച സ്രഷ്ടാവായിരുന്നു. ഈ തെയോത്തോക്കസ് വാക്കിനർത്ഥം തന്നെ മറിയത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവമായിരുന്നു. അതാണ് ദൈവമാതാവ് എന്ന വാക്കിനർത്ഥം. ഓരോ വാക്കിനും ഓരോ സാങ്കേതിക രൂപമുണ്ട്. അതിന്റെ അർത്ഥം അവിടെ തന്നെ മനസ്സിലാക്കണം. വേറെ വാക്ക് ദൈവമാതാവ് എന്ന് പറഞ്ഞാൽ ദൈവത്തെ പെറ്റവൾ എന്ന് അല്ലേ അർത്ഥം എന്ന് ചോദിക്കരുത്. സ്രഷ്ടാവിന്റെ മാതാവ് എന്ന് പറഞ്ഞാൽ സ്രഷ്ടാവിനെ പ്രസവിച്ചവൾ എന്ന് ചോദ്യം അതല്ല, അങ്ങനെയല്ല. അവളിൽ നിന്ന് ജനിച്ചവൻ, അവളെ പ്രസവിച്ച കുട്ടി പ്രപഞ്ച സ്രഷ്ടാവായിരുന്നു. ദൈവം ഇല്ലേ, അവന് ആദ്യം അന്തമൊന്നും ഇല്ല, തുടക്കം മുതലുള്ളതാ. പക്ഷെ അവൻ മനുഷ്യനായി, അത് ഈ സ്ത്രീയിൽ നിന്നാണ്. അപ്പോൾ ഈ സ്ത്രീ എന്ന് പറയുന്ന മറിയം സ്രഷ്ടാവിന്റെ അമ്മ എന്ന് വിളിക്കപ്പെടുന്നു. നമുക്ക് ഒരു ഇച്ചിരി കൂടെ വേണമെങ്കിൽ പോകാം. ഉൽപ്പത്തി പുസ്തകത്തിലെ 1-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെ വാക്യങ്ങൾ ഇല്ലേ? ആദ്യം ദൈവം ആകാശം ഭൂമി സൃഷ്ടിക്കുമ്പോൾ ഭൂമി രൂപരഹിതവും ശൂന്യവും എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് പറയാണ്, അപ്പോൾ അവൻ ഇല്ലേ, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മീതെ ചലിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു പ്രകാശമുണ്ടാകട്ടെ. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ്, വചനം, രണ്ട് കാര്യങ്ങളാണ്. ദൈവം സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന്റെ രണ്ട് കരങ്ങൾ പോലെ നിൽക്കുകയാണ് വചനവും ആത്മാവും. അപ്പോ ദൈവം എന്ന തല, അവന്റെ രണ്ട് കൈകള് ഇല്ലേ, അങ്ങനെയാണ് അഗസ്തീനോസ് പറഞ്ഞത്. ദൈവത്തിന്റെ രണ്ട് കരങ്ങൾ പോലെയാണ് വചനവും ആത്മാവും. അപ്പോ ഒരു ശരീരത്തിലാണ് ഇതൊക്കെ, ഒരു ശരീരത്തില്. അപ്പോ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ചേർന്നാണ് സൃഷ്ടികർമ്മം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
അങ്ങനെ സകലം സൃഷ്ടിക്കപ്പെട്ടത് ആരിലൂടെയാണോ, സകലം സൃഷ്ടിച്ചത് ആരാണോ, അവൻ മനുഷ്യനായപ്പോൾ അവന് അമ്മയായത് മറിയമാണ്. അതിനെയാണ് സ്രഷ്ടാവിന്റെ മാതാവെന്ന് പറയണേ. ഈ സകലം സൃഷ്ടിച്ചത് ആരിലൂടെയാണോ, സകലത്തിന് സ്രഷ്ടാവ് ആരാണോ, അവൻ അമ്മ എന്ന് വിളിച്ചത് ഈ നസറത്തിലെ മറിയത്തെയാണ്. അവൻ അമ്മ എന്ന് വിളിച്ചത്. തീർച്ചയായിട്ടും കുരിശിലും കാനായിലൊക്കെ സ്ത്രീ എന്ന് വിളിച്ചത് അതിന് വേറെ അർത്ഥങ്ങളുണ്ട്. പക്ഷെ അവൻ്റെ അമ്മയായിരുന്നു. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു ഇല്ലേ, അവർക്ക് വീഞ്ഞില്ല. അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു, കുഞ്ഞേ നീ എന്താ ഈ ചെയ്തത്? അവൻ്റെ അമ്മ, യേശുവിൻ്റെ അമ്മ അങ്ങനെയാണ്. അപ്പൊ സ്രഷ്ടാവിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ മറിയത്തിൽ നിന്ന് ജനിച്ച യേശുവാണ് ഈ പ്രപഞ്ച സ്രഷ്ടാവ്. അതാണ് സ്രഷ്ടാവിൻ്റെ മാതാവ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഈ യേശു ദൈവമാണ് എന്ന് പറയാനായിട്ട് ഈ നമ്മുടെ ഞാൻ യേശു ദൈവം എന്ന് പറയുമ്പോൾ യഹോവ സാക്ഷികൾക്ക് ദേഷ്യം വരും. യഹോവയുടെ സാക്ഷികൾ പറയുന്നത് യേശു ദൈവം അല്ലായിരുന്നാണ്. അവർക്ക് വേണ്ടിയിട്ട്, അവരൊക്കെ ചിലർ കാണുന്നുണ്ടല്ലോ വീഡിയോ, അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ യഹോവ സാക്ഷികളോട് ചിലപ്പോൾ നിങ്ങളിൽ ചിലരൊക്കെ സുവിശേഷം പറയാൻ താല്പര്യപ്പെടുന്നുണ്ടാവും. ഇല്ലെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. യേശു ദൈവമാണ്. ഒരുപാട് വചനങ്ങളുണ്ട്, ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. രണ്ട് വചനങ്ങൾ ഞാൻ കുറച്ചുകൂടി കോൺക്രീറ്റ് ആയിട്ടുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനത്തിലെ 2-ാമത്തെ അധ്യായം 12-ാം വാക്യം. പൗലോസ് തീത്തോസ് എന്ന മെത്രാൻ, ക്രേത്ത എന്ന സ്ഥലത്തെ ദ്വീപിലെ മെത്രാനായിരുന്നു തീത്തോസ്. ആ തീത്തോസിന് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായം 12-ാം വാക്യം. ഭാഗ്യപ്പെട്ട പ്രത്യാശയെയും മഹാദൈവവും നമ്മുടെ രക്ഷകരുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയെയും കാത്തിരുന്നുകൊണ്ട്. മഹാദൈവവും നമ്മുടെ രക്ഷകനുമായ യേശുക്രിസ്തു, മഹാദൈവവും നമ്മുടെ രക്ഷകനുമായ യേശുക്രിസ്തു, മഹാദൈവം, the great God. യേശുക്രിസ്തുവിനെ പൗലോസിലേക്ക് വിശേഷിപ്പിക്കുന്നത് മഹാദൈവം, ഗ്രേറ്റ് ഗാഡ്. യഹോവയുടെ സാക്ഷികളെ നിങ്ങൾ വായിച്ചു നോക്കൂ. തീത്തോസിന് എഴുതിയ ലേഖനം 2:12. ഒരു വചനം കൂടി യഹോവയുടെ സാക്ഷികൾക്കും മറ്റുള്ളവർക്കും വേണ്ടി യേശു ദൈവമാണെന്ന് തെളിയിക്കാൻ. ഹെബ്രായ ലേഖനം 1-ാമത്തെ അധ്യായം 7-8 വാക്യങ്ങൾ, 7-8 വാക്യങ്ങൾ. അവൻ കാറ്റുകളെ തന്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തന്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നുവെന്ന് മാലാഖമാരെ കുറിച്ച് പറയുന്നു. എന്നാൽ പുത്രനോടോ, ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ, നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ നിന്റെ ദൈവം നിന്റെ സ്നേഹിതരേക്കാൾ അധികമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. രണ്ട് പ്രാവശ്യമാണ് പിതാവായ ദൈവം പുത്രനായ ദൈവത്തെ ദൈവമേ എന്ന് വിളിക്കണേ. എന്നാൽ പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം എന്നും എന്നേക്കുള്ളത് എന്ന് പറയുന്നു. ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ദൈവമേ എന്ന് വിളിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ ദൈവമേ എന്ന് വിളിച്ചിരിക്കുന്നു ദൈവപിതാവ്.
വീണ്ടും പറയാണ്, നീ നീതിയെ ഇഷ്ടപ്പെടുകയും ദുഷ്ടതയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ നിന്റെ ദൈവം നിന്റെ സ്നേഹിതരേക്കാൾ അധികമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവമേ എന്ന് രണ്ട് പ്രാവശ്യമാണ് ദൈവപിതാവ് പുത്രൻ തമ്പുരാനായ യേശുക്രിസ്തുവിനെ വിളിക്കുന്നത്. ഇതിൽ കൂടുതൽ തെളിവ് വേണോ നിങ്ങൾക്ക്? രണ്ട് പ്രാവശ്യം ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ദൈവമേ എന്ന് വിളിച്ചിരിക്കുന്നു. എന്നിട്ട് യേശു ദൈവമല്ല, ദൈവപുത്രൻ മാത്രമാണ് എന്ന് യഹോവയുടെ സാക്ഷികൾക്ക് പറയാൻ എങ്ങനെ കഴിയണേ? മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കരുതെന്ന് പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും പറഞ്ഞ് നടക്കണം. അതുപോലെ തന്നെ ഈ സഭ വിട്ടുപോയിരിക്കുന്ന ആൾക്കാർ, കത്തോലിക്ക സഭ വിട്ടുപോയിരിക്കുന്നവർ, അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു ധ്യാനം കൂടിയാണ് ഞാൻ നൽകുന്നത്. നിങ്ങൾ മറിയത്തിലേക്ക് തിരിച്ചു വരൂ. മറിയത്തിന്റെ സാന്നിധ്യത്തിലാണ് എലിസബത്ത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞത്. മറിയത്തിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ ദേവാലയത്തിൽ വന്നാൽ, നിങ്ങൾ കൂദാശകൾ സ്വീകരിച്ചാൽ നിങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഇല്ലെങ്കിൽ സ്നാപകയോഹന്നാൻ നൽകിയ പാപമോചനത്തിന്റെ സ്നാനം സ്വീകരിച്ച് പമ്പയിലും പെരിയാറിലും കുളിച്ച് നടക്കാം. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയില്ല. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണമെങ്കിൽ മറിയത്തിന്റെ സാന്നിധ്യത്തിലേക്ക് വരണം. യഹോവയുടെ സാക്ഷികളും പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും ബ്രദറൻ അസംബ്ലിക്കാരും ബോണഗൻ ക്രിസ്ത്യൻസും ക്രിസ്റ്റഡൽഫിയൻസും സകല ആൾക്കാരും വരണം. പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ വരണം. ഈ മരിയൻ ജപമാല, തിരുവചന ജപമാല, അതിൻ്റെ ലക്ഷ്യം അതാണ്. അതിനാൽ കത്തോലിക്കരായ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കുറച്ച് പൈസ സ്പെയർ ചെയ്യാനുണ്ടെങ്കിൽ, എൻ്റെ പുസ്തകം ചെലവാക്കാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, കുറച്ച് പൈസ സ്പെയർ ചെയ്യാനുണ്ടെങ്കിൽ, മറിയത്തെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ തിരുവചന ജപമാല എന്ന പുസ്തകം നിങ്ങൾ വാങ്ങിച്ച് വിതരണം ചെയ്യൂ. പല ഗ്രൂപ്പുകളിലും എയർപോർട്ടിലും റെയിൽവേ സ്റ്റേഷനിലും പെന്തക്കോസ്തക്കാരുള്ളിടത്തും അവരുടെ യഹോവ സാക്ഷികളുള്ളിടത്തൊക്കെ നിങ്ങൾ വിതരണം ചെയ്യൂ. നിങ്ങളത് വായിക്കൂ. എന്നിട്ട് മറിയത്തെക്കുറിച്ച് പറയൂ. അപ്പോൾ യേശുവിൻ്റെ നാമം കൂടുതൽ മഹത്വീകൃതമാകും, തേജസ്വീകൃതമാകും. അതായിരിക്കും മറിയത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ സമ്മാനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.